അമില്ലാത്തതിന്റെ പേരിൽ കർത്ത നിരമായി പോയതിന്റെ പേരിൽ വേദനിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എന്തിനാ പൊന്നമൂളേ നീ ഭയപ്പെടുന്നത് അല്ലാഹുവിൻ്റെ പ്രവാചകനെ പറഞ്ഞതൊന്നും അറിയുമോ അല്ലാൻ്റെ റസൂലി പറഞ്ഞതൊന്നും അറിയുമോ മഹാനായ സയ്യിദ് ഇബ്രഹ്മൽ മുസയ്യിബ് റളിയല്ലാഹു തആല ആർക്കുവരെയോ പറയുകയാ ലാ തഹ്സൻ മൂനേ നീ ഭയപ്പെടണ്ട ഫഇന്നഹു കാന മിൻ ഖൈരിന്നാസ് ഈ സൗദര ഈ ഗ്ലാമർ ഇല്ലാത്ത എത്രയോ പേര് അല്ലാഹു ജനങ്ങളിൽ ഉയർത്തിയിട്ടുണ്ട് മഹാനായ ആനായ സൈദബരിൽ മുസൈബർ അത് അല്ലാഹു ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ

പേര് മുടിയെല്ലാ ചുരുണ്ടുപോയ നാല് പേര് പ്രവാചകനുണ്ടല്ലോ അവരെ നോക്കി കേട്ടാട് പറഞ്ഞത് സ്വയബാ മിന്നയിൽ ചെന്നാ ൾക്കാര് അവരിൽ മൂന്ന് പേര് നോക്കിയിട്ടാണ് പ്രവാചകം പറഞ്ഞത് ഇവര് മൂന്ന് പേരും അവകാശികളാത്തവരായ സൗന്ദര്യമില്ലാത്ത മുടിയെല്ലാം ചുരുണ്ടുപോയ പോലെ ഇരിക്കുന്ന കറുത്ത കരിക്കട്ടയ പോലെ ഇരിക്കുന്ന ഇവരുണ്ടല്ലോ ഇവര് സ്വർഗത്തിന്റെ അവകാശിയാണ് സഹാബ പ്രവാചകൻ എവിടെ നിന്ന് പറന്നു കൊടുക്കുമ്പോ ആരാ ചെറുപ്പകാരാ സൗന്ദര്യമില്ലാത്ത ഈ കരുത്തവരായ സ്വർഗത്തിന്റെ അവകാശികളായ നാല് വിഭാഗമാരാ അവിന്റെ പ്രവാചകൻ എവിടെ ഒന്നാമതായി പറഞ്ഞു കൊടുക്കുകയാണോ സ്വഹാബാ അതിലെ ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ മഹാനായ സയ്യിദുനാ ബിലാൽ بلال رضي الله تعالى عنه

ി പറയാൻ കഴിയുന്ന ഒരുപാട് സ്വഹാബികള് പ്രവാചകൻ എന്നോട് പറയും എന്നോട് പറയും കരുതിയിട്ട് എല്ലാവരും പ്രവാചകന്റെ ചുണ്ടിലേക്ക് നോക്കി നിൽക്കുകയാ എല്ലാവരും പ്രവാചകന്റെ ചുണ്ടിലേക്ക് മുത്തിനു ആരുടെ പേരാണ് പറയുന്നതെന്ന് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പരിശുദ്ധമായ കാഴാലയത്തിന്റെ മുകളിൽ കേറിയിട്ട് അള്ളാക്ക് ആദ്യമായിട്ട് പാങ്ക് വിളിക്കാറുള്ള അവസരം കൊടുത്തത് ചുരുണ്ടുപോയ ഈ ബിലാലിനായിരുന്നു എന്ന് ചരിത്രം പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ ആ നാല് പേരിലും നാമത്തെ മനുഷ്യനാരാ മഹാനായ സൈദുന ബിലാ എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരു പ്രയാസമുണ്ട് ആ ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ് ഈ സദസ്സിലിരിക്കുന്ന പല പെൺകുട്ടികൾക്കും പല ചെറുപ്പക്കാർക്കും ഇങ്ങനെ ഒരു പരാതിയുണ്ട് എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ സഹോദരിമാര് നമ്മളിൽ പലർക്കും അങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ നമുക്കും അങ്ങനെ ചിലർക്കൊക്കെ ഒരു പ്രയാസം മനസ്സിൽ ഇങ്ങനെ തോന്നാറുണ്ട് ആ ആ ചെറുപ്പക്കാരൻ സമ്പത്ത് കൊടുത്തിരുന്നു നല്ല ആരോഗ്യം കൊടുത്തിരുന്നു നല്ല ഒരു യുവാവായിരുന്നു എന്നിട്ടും ആ ചെറുപ്പക്കാരന്റെ മനസ്സിലെ പ്രയാസം എന്താണെന്ന് സ്വഹാബിപര്യനായ ചോദിക്കുമ്പോഴന്ന് തലതാറ്റി പിടിച്ചിട്ട് പറയുന്ന

ഈ സദസ്സിലിരിക്കുന്ന പല ചെറുപ്പക്കാരും രാവിലെ എഴുതേറ്റ് കണ്ണാടിയുടെ മുന്നിലേക്ക് പോയി നിൽക്കുമ്പോ നമ്മളിൽ പലർക്കും അങ്ങനെ തോന്നാറുണ്ടല്ലോ പഠിച്ചവനെ എനിക്ക് ഗ്ലാമർ ഇല്ലല്ലോ എനിക്ക് സൗന്ദര്യമില്ലല്ലോ ഞാൻ വെളുത്തവനല്ലോ പെൺകുട്ടികളും ചിന്തിക്കാറുണ്ട് എല്ലാവരും വെളുത്ത നിറമുള്ള പെണ്ണിനെയാണ് കല്യാണം കഴിക്കുന്നത് പക്ഷേ എനിക്ക് പേരിൽ പല കല്യാണവും മുടങ്ങി പോകുന്ന രംഗങ്ങളുണ്ടല്ലോ എങ്കിലെ പ്രിയപ്പെട്ട സഹോദരിമാര് നിറം നോക്കി എട്ട് വിഭാഗം കഴിക്കുന്ന ചെറുപ്പക്കാരുണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പ്രവാചകൻ പറയുകയാവാചകൻ പറഞ്ഞത് എന്തെന്നറിയുമോ ഗ്ലാമർ നോക്കണ്ട എന്നല്ല പറഞ്ഞു സൗന്ദര്യം നോക്കണേ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് എല്ലാവരും വെളുത്ത നിറമുള്ള പെണ്ണിനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെല്ലാം കണ്ണാടിയുടെ മുനി നോക്കും ആണുങ്ങളും പെണ്ണുങ്ങളും പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ കണ്ണാടിയുടെ മുനിയിൽ പോയി നിക്കുമ്പോ പടച്ചോനെ നിക്ക് നിറം കറുപ്പാണല്ലോ ബ്ലാക്ക് ആണല്ലോ പലരും അങ്ങ് പെണ്ണ് നോക്കും എങ്ങനെയുണ്ട് പെണ്ണൊക്കെ കൊള്ളാം പക്ഷെ നിറവിത്തിരി കുറവാ ഏറ്റവും കൂടുതൽ വിവാഹം മുടങ്ങിപ്പോകുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേരിൽ ആണുങ്ങളൊക്കെ ആണുങ്ങൾ പെണ്ണുങ്ങൾക്കൊക്കെ ഗ്ലാമർ നോക്കും ഇപ്പൊ പെണ്ണുങ്ങൾ നേരെ തിരിച്ചു നോക്കാൻ തുടങ്ങിയിട്ടുണ്ട് ആണുങ്ങൾക്ക് ഗ്ലാമർ ഉണ്ടെങ്കിൽ എങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്നു റസൂൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു നിങ്ങൾ ഗ്ലാമർ നോക്കിയിട്ട് കെട്ടല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു ഗ്ലാമർ നോക്കി കെട്ടരുത് ഗ്ലാമർ മാത്രം നോക്കി കെട്ട് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് സുന്ദരിയായി ഒരുങ്ങി കെട്ടി വെളുത്തു തുടുത്തിരിക്കണ പെണ്ണിനെ കെട്ടാറുണ്ട് പക്ഷെ നമുക്ക് അല്ല ആരാന്നറിയാവോ ദീൻ എന്തെന്നറിയോ നിസ്കാരം എന്തെന്നറിയാ അറിയില്ല അങ്ങനെ അങ്ങനെ ഉള്ളവളെ കെട്ടി കെട്ട് സക്കറാത്തിന്റെ വലി വലിക്കണ ചെറുപ്പക്കാരുണ്ട് അള്ളാഹു കാത്തിരി ആകട്ടെ ഇത് പറഞ്ഞതാരാ മുത്തുനബി സല്ലി തങ്ങളാ പറഞ്ഞത് ഗ്ലാമ ദീൻ ഇല്ലാത്ത ഗ്ലാമറുള്ള പെണ്ണിനെ കെട്ടണ്ട കാരണം എന്തേ സൗന്ദര്യം പെണ്ണിനെ നശിപ്പിച്ചു കളയുമെന്ന് നബി മുഹമ്മദ് അതുകൊണ്ടാണ് ഈ പള്ളിയിലെ കമ്മിറ്റിക്കാരോടൊക്കെ ചോദിച്ചറിയാം പള്ളിയിലെ ഖത്തീബിനോട് ചോദിച്ചറിയാം എന്റെ പ്രിയപ്പെട്ടവരെ മസലഹത്ത് വരുമ്പോൾ കടന്ന് എന്ത് കഷ്ടപ്പാടാന്നറിയും വല്ലാത്തലു എന്റെ പള്ളിയുടെ ജമാത്തിന്റെ പ്രസിഡന്റ് ഇന്നലെ എനിക്ക് വലിയ അത്ഭുതം തോന്നി അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു കാക്ക ഇന്നലെ തലാക്ക് മസലഹത്തിന് വന്നത് അമ്പത്തഞ്ചോ അമ്പത്താറോ വയസ്സുള്ള ഒരു സഹോദരൻ എന്റെ കൈയ്യെ പിടിച്ചിട്ട് ഉസ്താദ് ഒന്ന് നിന്നിട്ട് പോകാൻ ഞാൻ ചിന്തിച്ചു നോക്കി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പള്ളിയിലെ ഉസ്താദന്മാർ അതുകൊണ്ടാണ് ഈ കൗൺസിലിങ്ങിന് പോകുന്ന ഡോക്ടർമാരൊക്കെ പറയും മൂന്ന് കാര്യം പെണ്ണുങ്ങളോട് പറയാൻ പാടില്ല ഹദീസ് അല്ല ഇനി ബുഹാരിയിലുണ്ടോ മുസ്ലിമിനുണ്ടോ എന്ന് ചോദിക്കരുത് ഇത് ഹദീസ് അല്ല കാരണം വ്യക്തമായി കേട്ടോ ഇത് ഡോക്ടർമാര് പറയും മൂന്ന് കാര്യങ്ങൾ പെണ്ണുങ്ങളോട് പറയാൻ പാടില്ല എന്ന മൂന്ന് കാര്യങ്ങൾ പെണ്ണിനോട് പറയാൻ പാടില്ല അതിൽപ്പെട്ട ഒരു കാര്യമാണ് ചില സമയങ്ങളിൽ ചെറുപ്പക്കാർ ഇങ്ങനെ ഇരുന്നിട്ട് പറയും നിനക്ക് എന്തൊരു ഗ്ലാമർ ആമിന ഓ നിന്നെക്കാലും സുന്ദരിയായ ഒരു പെണ്ണി ലോകത്തുണ്ടോ ഈ പൊട്ടനായി എനിക്ക് നിന്നെ എങ്ങനെ കിട്ടി ചുമ്മാത പറയണത് വിടയടിക്കണ ഈ ഭാര്യയോട് എങ്ങനെ പറയും ഇതങ്ങോട്ട് കേൾക്കുമ്പോൾ ഓൾ അറസ്സിന്റെ മുകളിലോട്ട് കേറും പടച്ചനെ കണ്ണാടിയുടെ മുന്നിലിട്ട് നിന്നിട്ട് നോക്ക എനിക്കിത്രയും സൗന്ദര്യം ഉണ്ടോ അവസാനം എന്ത് സംഭവിക്കുന്ന ഒരു കല്യാണ വീട്ടിൽ പോയാ ഭർത്താവ് മുന്നിൽ നടക്കും ഭാര്യ പുറകെ നടക്കും ഒരുമിച്ച് നടക്കാറില്ല കാരണം ജോഡികളല്ല അതുകൊണ്ടാണ് ഈ എല്ലാവരും പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം ഉണ്ടെങ്കിലും പറയാൻ പാടില്ല എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേരിൽ വേദനിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ഒരുപാട് പെങ്ങന്മാരുണ്ട് എങ്കിലെ പ്രിയപ്പെട്ടവര് എന്നാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഏതെങ്കിലും ഡോക്ടറുമാരെ പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കറുത്ത പെണ്ണ് കറുപ്പനല്ലേ പേഴക് അങ്ങനല്ലേ പറയാ ഇവിടെ അങ്ങനെ നിങ്ങളുടെ ഭാഷയിൽ ഇങ്ങനെ പറയും കറുപ്പിന് ഏഴകെന്നാ പറഞ്ഞ ഏറ്റവും നല്ല ഗ്ലാമർ കറുപ്പിനാ അള്ളാഹു നമുക്ക് ഈ മാന്തരിമാറാകട്ടെ കാരണം എന്തെന്നറിയോ കറുത്ത കറുത്ത നിറമുള്ള പെണ്ണുമായിട്ടുള്ള ദാമ്പത്യ ജീവിതം വളരെ മനോഹരമായിരിക്കുമെന്ന ഡോക്ടർമാർ പറയുന്നത് ഒരാൾക്കാര് പറയുന്നത് കറുത്ത നിറമുള്ള പെണ്ണുമായിട്ടുള്ളൊരു ജീവിതം കാരണം എന്തെന്നറിയുമോ അവള് ചിന്തിക്കുന്നത് പഠിച്ചവനെ എനിക്ക് സൗന്ദര്യമില്ലെങ്കിലും ഒരു നല്ല ഭർത്താവിന് എനിക്ക് കിട്ടിയല്ലോ എന്റെ ഭർത്താവിനെ എനിക്ക് തൃപ്തിപ്പെടുത്തണം അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താ മോഹങ്ങൾ എന്താ സ്വപ്നങ്ങൾ എന്താ എന്തിനും അവൾ തയ്യാറാകും കാരണം അവൾക്ക് ആ ഭർത്താവിനെ വേണം അവരുടെ ജീവിതം വലിയ സന്തോഷത്തിലാണെന്ന അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് റളിയല്ലാഹു അൻഹു മുന്നിൽ എന്താ ചെറുപ്പക്കാരൻ എവിടെന്നു പറയുന്നു തങ്ങളെ മനസ്സിലെ ഏറ്റവും വലിയ എന്റെ മനസ്സിൽ ഇങ്ങനെ വേദനയുണ്ടാക്കുന്ന കാര്യം എന്തെന്നറിയുമോ പണമില്ലാത്തതല്ല എനിക്ക് ആരോഗ്യമില്ലാത്തതല്ല പറയുകയാണ് ഞാൻ കറുത്തോ എനിക്ക് ഗ്ലാമർ ഇല്ലല്ലോ അതിന്റെ പേരിൽ എനിക്കൊരു ചെറിയ പ്രയാസമുണ്ടെന്ന് മഹാനായ സൈദ് ബുസയബ് റതികളോട് പറയുമ്പോ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ അതാ സൈദ്യബ് ചെറുപ്പക്കാരന്റെ മനസ്സിലേക്ക് പറഞ്ഞു കൊടുത്ത കാര്യം എന്തെന്നറിയുമോ കാലമെന്ന സയ്യിദ് ഇബ്രാഹിം മുസയ്യിബ് റളിയല്ലാഹു തആല അ ആ സൗന്ദര്യമെന്നാണോ പറഞ്ഞ ചെറുപ്പക്കാരനോട് അവൻ പറഞ്ഞു കൊടുത്തു മോനേ നീ ഭയപ്പെടണ്ട എന്തിനാടാ നീ വേദനിക്കുന്നു എന്തിനാ നീ പ്രയാസപ്പെടുന്നു നിരമില്ലാത്തതിന്റെ പേരിൽ കർത്ത നിരമായി പോയതിന്റെ പേരിൽ വേദനിക്കുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എന്തിനാ പുന്നു മോளே നീ ഭയപ്പെടുന്നു അല്ലാഹുവിൻ്റെ പ്രവാചകനെ പറഞ്ഞതൊന്നും അറിയുമോ അല്ലാന്റെ റസൂൽ പറഞ്ഞതെന്തറിയോ മഹാനായ സയ്യിദ് റളിയല്ലാഹു തആല ലാ നീ ഭയപ്പെടണ്ട ഫൈന്നഹു കാന മിൻ ഈ സൗന്ദര്യമില്ലാത്തവര് ഈ ഗ്ലാമർ ഇല്ലാത്ത എത്രയോ പേര് അല്ലാഹു ജനങ്ങളിൽ ഉയർത്തിയിട്ടുണ്ട് മഹാനായ റളിയല്ലാഹു തആല ചെറുപ്പക്കാരനോട് പറഞ്ഞു കൊടുത്ത മറുപടി റിയുമോ ഇല്ല എന്ന് പറഞ്ഞു നീ പ്രയാസപ്പെടണ്ടെ പോലെ ഗ്ലാമർ ഇല്ലാതിരുന്ന എത്രയോ പേര് അല്ലാഹു ജനങ്ങളിൽ നിന്ന് ഉയർത്തിയിട്ടുണ്ടായിരുന്നു അല്ലാഹു അവർക്ക് വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു കൊടുക്കുകയാണ് ഗ്ലാമർ ഇല്ലാത്ത നാല് പേര് ഗ്ലാമറില്ലാത്ത കറുത്തവരായ നാല് പേര് പേര്യമില്ലാത്ത നാല് പേര് മുടിയെല്ലാ ചുരുണ്ടുപോയ നാല് പേര് പ്രവാചകനുണ്ടല്ലോ അവരെ നോക്കിയിട്ടാണ് പറഞ്ഞത് സ്വയബാൽ ചെന്നാ കറുത്തവരായ നാല് ആൾക്കാർ അവരിൽ മൂന്ന് പേര് നോക്കിയിട്ടാണ് അമ്മാഗുവിന്റെ പ്രവാചകം പറഞ്ഞത് ഇവര് മൂന്ന് പേരും അവകാശികളാ ഈ കറുത്തവരായ സൗന്ദര്യമില്ലാത്ത മുടിയെല്ലാം കറുത്ത് കരിക്കട്ടയ പോലെ ഇരിക്കുന്ന ഇവരുണ്ടല്ലോ ഇവര് സ്വർഗത്തിന്റെ അവകാശിയാണ് സഹാബ സഹാബ്ലാകുവിന്റെ പ്രവാചകൻ എവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആ സൗന്ദര്യമില്ലാത്ത ഈ കറുത്തവരായ സ്വർഗത്തിന്റെ അവകാശികളായ നാല് വിഭാഗമാരാ വിഭാഗമാരാഗവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ഒന്നാമതായി പറഞ്ഞു കൊടുക്കുകയാണു സ്വഹാബാ അതിലെ ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ മഹാനായ ബിലാൽ ബിലാൽ റളിയല്ലാഹു ം വായിരിക്കുന്നു പറഞ്ഞു അതുകൊണ്ട് ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേരിൽ നീ ഭയപ്പെടണ്ടോ നീ ഒരിക്കലും ആ ബിലാലിനാണ് പ്രവാചകൻ കൊടുത്ത മുറ്റത്ത് യത്തിന്റെ മുകളിൽ കേറി ബാങ്ക് വിളിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം കിടന്ന് വന്നപ്പോ അമ്മാൻ്റെ മുന്നിൽ നൂറുകണക്കിന് സ്വഹാബികൾ നിൽക്കുന്നുണ്ട് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് ഒരുപാട് സ്വാവികൾ എല്ലാവരും പ്രവാചകന്റെ ചുണ്ടിലേക്ക് നോക്കി നിൽക്കുകയാവാചകന്റെ ചുണ്ടിലേക്ക് ആരുടെ പേരാണ് പറയുന്നതെന്ന് കേൾക്കാ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ സോല് വിളിക്കുന്ന ബിലാലേ പരിശുദ്ധമായ മുകളിൽ കയറിയിട്ട് ിൽ ആദ്യമായിട്ട് വിളിക്കാനുള്ള അവസരം കൊടുത്തത് ഈ കറുത്തവനായ ഈ നൂരയായ ഈ മുടിയെല്ലാം ചുരുണ്ടുപോയ ഈ ബിലാലിനായിരുന്നു എന്ന് ചരിത്രം പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ ആ നാല് പേരിലും നാമത്തെ മനുഷ്യനാരാ മഹാനായ സയ്യിദുനാ ബില പറഞ്ഞു തരേണ്ടതില്ലോ നമസ്കാരം കടിഞ്ഞ് തന്റെ മുന്നിലിരിക്കും അനുഗ്രഹങ്ങൾ കണ്ടതിനെ കുറിച്ച് പ്രവാചകൻ തന്റെ അനുയായികളോട് തന്റെ മുന്നിലിരിക്കും നൂറുകണക്കിന് സ്വഹാപത്തിനോട് പ്രവാചകൻ എവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ചോദിക്കുന്നു ബിലാലേ

രണ്ടാമത്തെ മനുഷ്യനാരെന്നറിയുമോയ്യതിയല്ലാഹു താലാർഗോ പറയുകയാ മഹാനായ ലുമാനുൽ

ാണ് തൻ്റെ മകനെ ഉപദേശിക്കുന്നത് ഒരുപാട് ഉപദേശങ്ങള് പരിശുദ്ധമായ ഖുർആനെടുത്തതൊക്കെ എന്റെ പ്രിയമുള്ളവരെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഉപദേശിച്ചു കൊടുത്ത ഉപദേശം നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്